Hello guys, this is Suneesh Thamban. THAMBANZone എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. പതിവ് പോലെ ഇന്നും വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, ചന്ദ്രൻ, Moon. ചന്ദ്രൻ ഇല്ലായിരുന്നെങ്കിൽ ഈ ഭൂമിയിൽ എന്ത് സംഭവിച്ചേനെ എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ചന്ദ്രൻ്റെ ഇമ്പോർട്ടൻ്റ് എന്താണ് എന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായി ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നാനൂറ്റി അമ്പത് കോടി വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഗ്രഹം ഉണ്ടായി. പേരാണ് എർത്ത്, ഭൂമി. അതായത് നാനൂറ്റി അമ്പത് കോടി വർഷങ്ങൾക്ക് മുൻപ്, അതായത് നാല് അഞ്ച് എയ്റ്റ് സീറോ, അതായത് നാനൂറ്റമ്പത് കോടി വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി എന്ന ഒരു ഗ്രഹം ഇവിടെ ഉണ്ടായി. അങ്ങനെ സൂര്യനെ വലം വെച്ച് കൊണ്ടിരിക്കുന്ന സമയത്ത് ഭൂമിയെക്കാളും വലിയൊരു ഗോളം വന്ന് ശക്തമായി ഭൂമിയിലിടിക്കുന്നു. അങ്ങനെ ഭൂമി പൊട്ടിത്തെറിക്കുന്നു. അങ്ങനെയും കുറെ കാലങ്ങൾ കഴിയുന്നു. ഈ പൊട്ടിത്തെറിച്ച എല്ലാ കഷ്ണങ്ങളും കൂടി ഒരു ഗോളമാകുന്നു. അതായത് അത് വലിപ്പം കൂടുന്നതിനനുസരിച്ച് ഗുരുത്വാകർഷണവും കൂടുന്നു. ഒപ്പം ആകർഷിച്ച് അടുത്തുള്ള എല്ലാ ചെറിയ ചെറിയ കഷ്ണങ്ങളും ആകർഷിച്ച് അത് ഒരു വലിയ ഗോളമായി മാറുന്നു. അതാണ് Moon, നമ്മൾ ഇന്ന് കാണുന്ന ചന്ദ്രൻ. ഈ ചന്ദ്രൻ ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? ചന്ദ്രന്റെ ഇമ്പോർട്ടൻ്റ് എന്താണ്? ഭൂമിയിലുള്ള എല്ലാ സമുദ്രങ്ങളുടെയും കൺട്രോൾ ചന്ദ്രന്റെ കയ്യിലാണ്. അതായത് ചന്ദ്രന്റെ ഗുരുത്വാകർഷണം കൊണ്ട് ഇവിടെ ഉള്ള സമുദ്രത്തിലെ ജലത്തിനെ ആകർഷിച്ച് നിർത്തി ഇരിക്കുകയാണ്. ചന്ദ്രനെ പോലെ സൂര്യൻ്റെയും ആകർഷണം സമുദ്രത്തെ സ്വാധീനിക്കുന്നുണ്ട്, പക്ഷെ വളരെ ചെറുതാണ്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഭൂമിയുടെ ഗുരുത്വാകർഷണം വെച്ച് ചന്ദ്രന്റെ ഗുരുത്വാകർഷണം വളരെ കുറവാണ്. നമ്മളെല്ലാവരും കരുതിയിരിക്കുന്നത് വായുവിൻ്റെ പ്രഷർ ആണ് തിരമാല ഉണ്ടാകുന്നത് എന്നാണ്. പക്ഷെ അതല്ല. യഥാർത്ഥത്തിൽ ചന്ദ്രന്റെ ഗ്രാവിറ്റി, അതായത് എയറിൻ്റെ പ്രഷർ കാരണമാണ് എങ്കിൽ കൂടിയും ചന്ദ്രന്റെ ഗ്രാവിറ്റിയാണ് കടലുകളിൽ വൻ തിരകൾ ഉണ്ടാവാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം. മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി നാനൂറ് കിലോമീറ്റർ അകലെയാണ് ചന്ദ്രൻ.
എങ്കിൽ അതിൻ്റെ നാനൂറ് മടങ്ങ് അകലെയാണ് സൂര്യൻ ഇരിക്കുന്നത്. അതായത് സൂര്യനിൽ നിന്ന് വരുന്ന ഒരു പ്രകാശരശ്മി ഭൂമിയിലെത്തുവാൻ എട്ട് മിനിറ്റ് എടുക്കുന്നു എന്നർത്ഥം. അതായത് നമ്മളിപ്പോൾ കാണുന്ന സൂര്യൻ എട്ട് മിനിറ്റ് മുമ്പേ ഉണ്ടായ സ്ഥലത്താണ് എന്ന് അർത്ഥം. അതായത് ഞാൻ ദൂരത്തിൻ്റെ ആ ഡിഫറൻറ്റ് പറഞ്ഞു എന്ന് മാത്രം. അതായത് ഭൂമിയിലെ സകല സമുദ്രങ്ങളെയും കൺട്രോൾ ചെയ്യുന്നത് ചന്ദ്രൻ തന്നെയാണ്. ഒരു സുപ്രഭാതത്തിൽ ചന്ദ്രൻ അവിടുന്ന് അപ്രത്യക്ഷമാവുകയാണ്, ബ്ലാസ്റ്റ് ചെയ്യുകയാണ്, അങ്ങനെയൊന്നും പറയണ്ട, എങ്കിലും ചന്ദ്രൻ അവിടുന്ന് അപ്രത്യക്ഷമാവുകയാണ്. എങ്കിൽ ഈ ഭൂമിയിൽ എന്ത് സംഭവിക്കും? ഞാൻ പറഞ്ഞല്ലോ, ഭൂമിയിലെ സകല സമുദ്രങ്ങളെയും ചന്ദ്രന്റെ ഗ്രാവിറ്റി കൊണ്ട് വലിച്ചു പിടിച്ചിരിക്കുകയാണ്. ചന്ദ്രൻ ഇവിടുന്ന് നഷ്ടമാകുന്നതോടുകൂടി ഈ സമുദ്രങ്ങൾ ശക്തമായിട്ട് കടലിൻ്റെ പുറത്തേക്ക് വരും. അതായത് വൻ Tsunami കൾ ആണ് ഉണ്ടാകാൻ പോകുന്നത്. ഈ ഭൂമിയിലുള്ള സകല തീരപ്രദേശങ്ങളും ഏകദേശം അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ കടലിൻ്റെ അടിയിൽ പോകും. നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഭൂമി ഭ്രമണം ചെയ്യുന്നത് അതിന് ഒരു സാങ്കല്പികമായ ഒരു അച്ചുതണ്ടിൽ, അതായത് twenty three point five degree ചെരിഞ്ഞിട്ടാണ് ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ചരിവാണ് ഇവിടെ ഭൂമിയിൽ സീസൺസ്, ഋതുക്കൾ ഒക്കെ ഉണ്ടാകാനുള്ള മെയിൻ കാരണം. മെയിൻ കാരണം അത് തന്നെയാണ് കാരണം. അതായത് ഭൂമിയുടെ ഈ ചരിവാണ്, ഭൂമി ഇങ്ങനെ ചെരിഞ്ഞു കറങ്ങുന്നത് കൊണ്ടാണ് ഇവിടെ കാലാവസ്ഥകൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ ചരിവിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണക്കാരൻ ചന്ദ്രനാണ്. ചന്ദ്രനാണ് അതിനെ വലിച്ച്, അവൻ്റെ ഗ്രാവിറ്റിയിൽ വലിച്ച് ഭൂമി ചരിഞ്ഞ് നിൽക്കുവാനുള്ള ഒരു മെയിൻ കാരണം. ചന്ദ്രൻ അവിടെ നഷ്ടപ്പെടുന്നതോടുകൂടി, അതിൻ്റെ ഗ്രാവിറ്റി നഷ്ടപ്പെട്ടതോടുകൂടി ഒരു വൈബ്രേറ്റാണ് ഭൂമിക്കുണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഭൂമിയിൽ എന്താണ് സംഭവിക്കുന്നത്? അഞ്ച് മിനിറ്റ് കൊണ്ട് കൊടും മഞ്ഞായിരിക്കും. അഞ്ച് മിനിറ്റിന് ശേഷം അമ്പത് ഡിഗ്രി ചൂടായിരിക്കും. ഇങ്ങനെ അഞ്ച് മിനിറ്റ് കൊണ്ട് ഋതുക്കൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഋതുക്കൾ മാറുമ്പോൾ ഇപ്പൊ ഞാൻ പറഞ്ഞ ആദ്യത്തെ തീരപ്രദേശങ്ങൾ മുങ്ങുന്നതോടുകൂടി ഭൂമിയിൽ മൂന്നിൽ ഒന്ന് ജനസംഖ്യ മാത്രമായിരിക്കും അപ്പോൾ ഉണ്ടാവുക. പിന്നീട് ഈ ഋതുക്കളുടെ മാറ്റങ്ങൾ, അതായത് ഋതുക്കൾ ഇല്ലെങ്കിൽ നമ്മൾക്ക് ഭക്ഷണം ഉണ്ടാവില്ല. കാരണം ഋതുക്കൾ കൊണ്ടാണ് സസ്യങ്ങൾ വളരുന്നതും അതിൽ പുഷ്പിക്കുന്നതും അത് കായ്കനികൾ ഉണ്ടാകുന്നതും നമ്മൾക്ക് ഭക്ഷിക്കുവാൻ സാധിക്കുന്നതും. മീറ്റ് മാത്രം ഭക്ഷിച്ചൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ നമ്മൾക്കെല്ലാം അറിയാമല്ലോ, സസ്യബുക്കുകളില്ലാതെ മാംസബുക്കുകൾ ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഭക്ഷ്യക്ഷാമം, ശക്തമായ ഭക്ഷ്യക്ഷാമമാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ശാസ്ത്രജ്ഞന്മാരൊക്കെ നമ്മുടെ പണ്ട് സ്കൂളിൽ പഠിച്ച പോലെ ഹരിതഭവന പ്രഭാവം വഴി പുതിയ പുതിയ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അവസ്ഥകളായിരിക്കും ഈ ഭൂമിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ഈ അവസ്ഥയിൽ എന്തൊക്കെ അഗ്നിപർവ്വതം പൊട്ടാതെയുണ്ടോ എല്ലാം പൊട്ടിയിരിക്കും ഭൂമിയുടെ ഈ ഷെയ്ക്കിൽ. അഗ്നിപർവ്വതവും ഭൂകമ്പവും കൊണ്ട് മുഖരിതമായിരിക്കും നമ്മുടെ ഭൂമി ആ സമയത്തിൽ. അതായത് ഈ ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊട്ടാത്ത അഗ്നിപർവ്വതം വരെ പൊട്ടിക്കൊണ്ടിരിക്കും. അതുകൂടാതെ ഞാൻ പറഞ്ഞല്ലോ കാലാവസ്ഥ ചേഞ്ച്, ഇതുപോലെ നമ്മുടെ ജന്തുക്കൾ, അതായത് കരയിലുള്ള ജീവികൾക്ക് മാത്രമല്ല, ഒപ്പം കടലിലെ സകല മത്സ്യങ്ങളും, നമ്മൾക്കെല്ലാവർക്കും അറിയാം, ചെറിയ ഒരു ടെമ്പറേച്ചറിൻ്റെ ഡിഫറൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുവാൻ തുടങ്ങും. അതുപോലെ കടലിലെയും ഉള്ള മത്സ്യങ്ങളും കടൽ ജീവികളും മൊത്തം ചാകുവാൻ തുടങ്ങുന്നു. ഒപ്പം ഇതിനെ പ്രതിരോധിച്ചുകൊണ്ടുള്ള പുതിയ പുതിയ ജീവവർഗങ്ങൾ ഇവിടെ ഉണ്ടാകുകയും ചെയ്യുന്നു. കുറേ അത്ഭുതങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. പിന്നെ ഇതൊന്നും കൂടാതെ ഏറ്റവും വലിയ അത്ഭുതമായി സംഭവിക്കുന്നത് എന്താണെന്നറിയോ? നമ്മൾക്കറിയാം, ഒരു ദിവസം എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറാണ്. അതായത് ഭൂമി ഒരു പ്രാവശ്യം സ്വയം തിരിയുവാൻ വേണ്ടിയിട്ടുള്ള സമയം. ഇത് ചന്ദ്രന്റെ ഗ്രാവിറ്റി കൊണ്ടാണ് ഇത്ര സ്ലോ, അതായത് ഇരുപത്തിനാല് മണിക്കൂർ എടുക്കുന്നത്. ഈ സൗരയൂഥത്തിൽ, അതായത് സൂര്യൻ ഭൂമിയുള്ള ഈ സിസ്റ്റത്തിൽ ചന്ദ്രൻ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഇരുപത്തിനാല് മണിക്കൂർ എടുക്കുന്നത്. ചന്ദ്രൻ നഷ്ടപ്പെടുന്നതോടുകൂടി വെറും ആറ് മണിക്കൂർ കൊണ്ട് ഭൂമി ഒരു പ്രാവശ്യം ചുറ്റും. അതായത് ഒരു ദിവസത്തിന് ആറ് മണിക്കൂറായിരിക്കും. മൂന്ന് മണിക്കൂർ കൊണ്ട് രാത്രിയും മൂന്ന് മണിക്കൂർ കൊണ്ട് പകലും അവസാനിക്കും. അതായത് രാവിലെ എഴുന്നേൽക്കുന്നു, സൂര്യൻ ഇതേ ഇങ്ങനെ പോയി ഇപ്പം അവസാനിക്കുന്നു, അതുപോലെ വീണ്ടും വരുന്നു. വല്ലാത്ത അവസ്ഥയായിരിക്കും അല്ലേ? അപ്പോൾ ഒരു വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ആയിരത്തി നാനൂറ്റി അറുപത് ദിവസങ്ങളോളം ആയിരിക്കും ഒരു വർഷം. എല്ലാം കീഴിന്മേൽ മറിയും. ആ കാലത്ത് നമ്മൾ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തീർച്ചയായും ആലോചിക്കും, എത്ര മനോഹരമായ കാലമായിരുന്നു അന്ന് ആ ചന്ദ്രൻ ഉണ്ടായിരിക്കുന്ന കാലം. നമ്മുടെ മനോഹരമായ ഋതുക്കൾ, മഴക്കാലം, മഞ്ഞുകാലം, വേനൽക്കാലം, വസന്തകാലം, എല്ലാ കാലങ്ങളും മാറിക്കൊണ്ട് ഇത്ര മനോഹരിയായിരിക്കുന്ന ഭൂമി, ഇതൊക്കെ നമ്മൾക്ക് ആ കാലത്ത് ഓർക്കുവാൻ മാത്രമേ കഴിയുള്ളൂ. കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഭൂമിക്ക് ചന്ദ്രൻ. ചന്ദ്രൻ ഇല്ലെങ്കിൽ ഉള്ള അവസ്ഥയാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതുതന്നെയാണ് ചൊവ്വയ്ക്കും സംഭവിച്ചത്. അതായത് ചൊവ്വയുടെ ചന്ദ്രൻ, അതായത് ചൊവ്വയുടെ ഉപഗ്രഹം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രത്തിൻ്റെ ഗാമാ കിരണങ്ങളടിച്ച് നശിച്ചു പോയി എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലെ അപ്പോൾ ചൊവ്വയിൽ ജീവൻ ഉണ്ടായിരുന്നെന്നും ആ ജീവൻ ഇതുപോലെ താളപ്പിഴ കൊണ്ട്, അതായത് എങ്ങനെയാണോ ചൊവ്വ സഞ്ചരിച്ചിരിക്കുന്നത് അതിൽ വിപരീതമാവുകയും അങ്ങനെ ചൊവ്വയിലുണ്ടായിരുന്ന ജീവൻ നശിച്ചു എന്നുമാണ് ശാസ്ത്രജ്ഞന്മാരുടെ നിഗമനം. നമ്മുടെ ഭൂമിയിലും ജീവൻ ഉണ്ട്. ജീവൻ ഉണ്ടായത് ഇവിടുത്തെ കാലാവസ്ഥക്കനുസൃതമായിട്ടുള്ള ജീവനാണ്. അതായത് നമ്മൾക്കെല്ലാവർക്കും അറിയാം, ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ ഫലമായിട്ടാണ് ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ടുള്ള ജീനുകൾ തലമുറയായി കൈമാറിയിട്ടാണ് ഇവിടെയുള്ള ജീവവർഗങ്ങൾ ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും ഇവിടുത്തെ കാലാവസ്ഥ മാറിക്കഴിഞ്ഞാൽ ഈ കാലാവസ്ഥക്കനുസൃതമായിട്ട് വളർന്ന മനുഷ്യനടക്കമുള്ള എല്ലാ ജീവികൾക്കും നാശം സംഭവിക്കും. ഇതൊക്കെ പറയാൻ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ചന്ദ്രൻ നഷ്ടപ്പെട്ടില്ല, ഒരിക്കലും നഷ്ടപ്പെടത്തുമില്ല. ഇരുപത്തി അഞ്ചാം നൂറ്റാണ്ട് വരെ ചന്ദ്രന് ഒന്നും സംഭവിക്കില്ല. അതിനുശേഷം എന്ത് സംഭവിക്കുന്നല്ല, ഇരുപത്തഞ്ചാം നൂറ്റാണ്ട് വരെ എന്തായാലും സേഫാണ് എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിരിക്കുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും നഷ്ടപ്പെട്ടു പോകുന്ന നക്ഷത്രത്തിന്റെ ഗാമ രശ്മി ഏൽക്കാൻ നമ്മുടെ അടുത്തായിട്ട് നക്ഷത്രങ്ങൾ ഒന്നും തന്നെ ഇല്ല. സൂര്യൻ കഴിഞ്ഞാൽ അടുത്ത നക്ഷത്രമായ ആൽഫ സെഞ്ചുറി സ്ഥിതി ചെയ്യുന്നത് four point three seven year പ്രകാശവർഷം, നാല് പോയിന്റ് മൂന്ന് ഏഴ് പ്രകാശവർഷം ദൂരെയാണ് ഈ ആൽഫ സെഞ്ചുറി എന്ന നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. അതിന് കേടുപാട് സംഭവിക്കും എന്നും ഇതുവരെ ഒന്നും കണ്ടെത്തിയിട്ടില്ല. അത്രയും ദൂരത്തുള്ള നക്ഷത്രത്തിന്റെ ഗാമ കിരണങ്ങൾ കൊണ്ട് നമ്മുടെ ചന്ദ്രന് ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സേഫാണ്. ഞാൻ ഇത്രയും പറഞ്ഞത് ചന്ദ്രന്റെ ഇമ്പോർട്ടൻ്റ് എന്ത് ആണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കവികളും സാഹിത്യകാരന്മാരും എല്ലാവരും വർണ്ണിച്ചിരിക്കുന്ന ചന്ദ്രൻ, നമ്മൾ കാണുമ്പോൾ എത്ര സുന്ദരനായ ചന്ദ്രൻ, സുന്ദരമായ ചന്ദ്രൻ, അതിൻ്റെ സൗന്ദര്യം പോലെ തന്നെയാണ് നമ്മുടെ ഇവിടെയുള്ള ജീവി ജീവികളെ അത് സംരക്ഷിക്കുന്നത്. അതായത് ഏതിൽ നോക്കിക്കഴിഞ്ഞാലും ചന്ദ്രനെ പ്രേമത്തിൻ്റെ കാര്യത്തിലായാലും ജ്യോതിഷത്തിൻ്റെ കാര്യത്തിലായാലും ഏതിൻ്റെ കാര്യത്തിലായാലും ചന്ദ്രൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ചന്ദ്രൻ്റെ ഇമ്പോർട്ടൻ്റ് അതിലും വലുത് ആണ് എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതട്ടെ. ഇഷ്ടമായാൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ തീർച്ചയായും പ്രസ് ചെയ്യണം. എങ്കിൽ മാത്രമേ എൻ്റെ അടുത്ത വീഡിയോ നിങ്ങൾക്ക് കാണുവാൻ പറ്റുള്ളൂ. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോ നിങ്ങൾക്ക് ഇനിയും പ്രതീക്ഷിക്കാം. അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ, ശുഭദിനം.